ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ സിമ്പിളായിട്ടുള്ളൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങളാണിവ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും അരിഞ്ഞത്, പിന്നെ കുടംപുളി രണ്ട് കഷ്ണം വെള്ളത്തിലിട്ട് വെച്ചത്, മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തത്. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക്. ഇനി ഞാൻ ഉലുവ പൊട്ടിയപ്പോൾ ചെറിയുള്ളി വെളുത്തുള്ളി അതിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആണ് ആവശ്യമായ സാധനങ്ങൾ, അതും കൂടെ എടുത്ത് വെക്കാം. അത് ചുമന്ന് വരട്ടെ ഉള്ളി. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുത്ത് വെക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി കുറച്ചും കൂടി കൂട്ടിയിട്ട് കൊടുക്കാം. ഇനി അത് ചുമന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്തു മാറ്റി വെച്ച മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട ഉടനെ തന്നെ നമുക്ക് എടുത്തു വെച്ച കുടംപുളിയും ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് പുളിയൊക്കെ ഇറങ്ങി റെഡിയായിട്ട് നമുക്ക് മീൻ വൃത്തിയാക്കി കഴുകിയത് ഇട്ട് കൊടുക്കാം. വെന്തതിന് ശേഷം നമുക്ക് കൂടുതൽ വെള്ളം വെക്കണ്ട, വറ്റിക്കാനാണ്. ഇത് നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഉപ്പും കൂടി നന്നായി മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമ്മൾ മത്തി വറ്റിച്ചതെന്നോ മത്തി വരട്ടിയതെന്നോ ഒക്കെ പറയാം. നല്ല ടേസ്റ്റാണിത്. കൂടുതൽ ഇളക്കി ബുദ്ധിമുട്ടാക്കണ്ട, ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മത്തി മീൻ വറ്റിച്ചത് ഏത് രോഗികൾക്കും കഴിക്കാം. പൊരിച്ച മീൻ മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. മീൻ മീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വറ്റിച്ചത് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മീനിനോട് വലിയ ഇഷ്ടമില്ലാത്തവർക്ക്, ആ മീനിന്റെ ടേസ്റ്റ് ഒന്നും അറിയാതെ കഴിക്കുന്നവർക്ക് അങ്ങനെ പൊരിച്ച് മുരിച്ചതായിരിക്കും ഇഷ്ടം. എന്തായാലും നല്ല ടേസ്റ്റിയാണിത്. വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു മീൻ വരട്ടാണിത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഒന്ന് മീൻ വെച്ചുകൊണ്ട് കഴിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്ക് ഇങ്ങനെ വെച്ച് പിന്നെ രാവിലത്തേക്കോ നാളത്തേക്കോ ഒക്കെ ഉള്ളത് രാത്രി വെച്ചുകൊണ്ട് നമുക്ക് എടുത്തു വെക്കാം. രാത്രി തന്നെ നാളേക്കുള്ളത് വെച്ച് വെച്ചാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. വൈകുന്നേരങ്ങളിൽ മീൻകാർ വരുമ്പോഴൊക്കെ മീൻ വാങ്ങുന്നവരൊക്കെ പിറ്റേ ദിവസത്തേക്കുള്ളത് ഇങ്ങനെ വെച്ച് വെച്ചാൽ നമ്മൾ അപ്പപ്പം വെച്ച് കഴിക്കുന്നതിലേറെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ എൻ്റെ കറിയിലൊക്കെ ഒന്ന് മുക്കിയിട്ടിട്ട് പിന്നെ നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. ഇങ്ങനെ എൻ്റെ വല്യമ്മയുള്ള കാലത്തൊക്കെ ഞങ്ങളൊക്കെ കുട്ടികളായി നിന്ന് ഞങ്ങളെ വീട്ടിലോട്ട് വല്യമ്മ വിരുന്ന് വരുമ്പോൾ ഒരുപാട് മത്തി വാങ്ങിയിട്ട് അവർ വീടിൻ്റെ അടുത്ത് മാർക്കറ്റിൽ മീൻ മാർക്കറ്റിൽ നിന്ന് നല്ല പുതിയ മീൻ, ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ മീനൊന്നും അത്ര ടേസ്റ്റ് കിട്ടൂല, നല്ല പുതിയ മീൻ പോലെയുള്ള മത്തി വാങ്ങിയിട്ട് ഇങ്ങനെ കഷ്ണാക്കി വറ്റിച്ച് ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേവിച്ച് അത് വാഴയിലൊക്കെ വെച്ച് പൊതിഞ്ഞ് വലിയൊരു പൊതി, ഒരു രണ്ട് മൂന്ന് കിലോ മീനിൻ്റെ ഒരു പൊതി. ഞങ്ങളെ മാമാക്ക് മീൻ മാർക്കറ്റിൽ പണി ഉണ്ടായിരുന്നു. വല്യമ്മ വരുമ്പോൾ ഇങ്ങനെ ഉള്ള വറ്റിച്ച മീനെ കൊണ്ട് ഒക്കെ വരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ വീട്ടിൽ ഞങ്ങൾ ഉണക്കനെല്ലിക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. മീൻ കിട്ടിയാൽ അതിലേക്ക് മല്ലിപ്പൊടി ഇടൂല. ഉണക്കനെല്ലിക്ക മീൻ കിട്ടിയാൽ ഉടനെ ചൂടുവെള്ളത്തിൽ ഉണക്കനെല്ലിക്ക കുത്തിയിട്ട് വെക്കും. എന്നിട്ടാണ് മീൻ നന്നാക്കുള്ളൂ. മീൻ നന്നാക്കി കഴുകി എല്ലാം റെഡിയായി വൃത്തിയായി വരുമ്പോഴേക്കും ഈ ഉണക്കനെല്ലിക്ക ചൂടുവെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ടുണ്ടാവും. അതിന്റെ കുരുവൊക്കെ കുത്തി കളഞ്ഞിട്ടായിരിക്കും വെള്ളത്തിലിട്ട് വെക്കുക. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച മീൻ അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച നെല്ലിക്കയും മഞ്ഞളും മുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടെ അരച്ചിട്ട്, അന്നൊക്കെ അമ്മിയിൽ അരക്കുന്ന കാലമാണ്, അരച്ചിട്ട് മീൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. വല്യമ്മ വരുമ്പോൾ വറ്റിച്ച മീൻ കൊണ്ടുവരുന്നു, വറ്റിച്ച മീനാണ് വല്യമ്മ കൊണ്ടുവരിക. ഞങ്ങൾ മീൻകാരൊക്കെ വാങ്ങും. അന്നൊക്കെ ഒരു രൂപക്ക് നൂറെണ്ണം, അമ്പതെണ്ണം, എൺപതെണ്ണം, എഴുപത്തഞ്ചെണ്ണം അങ്ങനെയൊക്കെ എണ്ണം കിട്ടുന്ന ഒരു കാലമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ അന്ന് പിന്നെ മീൻ വാങ്ങുമ്പോൾ ഒരു രൂപക്ക് എത്രയാണെന്ന് വിളിച്ചു ചോദിക്കുക, ഒരു റുപ്യക്ക് എത്രയെന്ന് ചോദിക്കും. അങ്ങനെയായിരുന്നു മീൻകാരോട് മീൻ ചോദിക്കുക. അപ്പൊ ഇത്രയെന്ന് പറയുമ്പോൾ കൂടുതലുള്ളവരേക്ക് കൂടുതൽ പറയുന്നവരെയൊക്കെ പോയി ഒരു രൂപക്ക് മീൻ വാങ്ങിയാലും ഒരു കുടുംബത്തിന് ഒരു കിലോന് ഒരു കിലോന്റെ അധികമൊക്കെ കിട്ടും. മത്തി ഇപ്പം നൂറെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കിലോന്റെ അധികം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ നൂറെണ്ണം ചെറുതാകുമ്പോൾ നൂറെണ്ണം കിട്ടും, വലുതാകുമ്പോൾ അമ്പതെണ്ണം കിട്ടും. അങ്ങനെയൊക്കെ എണ്ണി കൊടുക്കുന്ന കാലമായിരുന്നു. അതായത് നിങ്ങളെ കുട്ടിക്കാലം. നിങ്ങളെ കുട്ടിക്കാലം എന്ന് പറഞ്ഞപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മുന്നത്തെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഇങ്ങനെ നെല്ലിക്ക അരച്ച് വെച്ച് വറ്റിക്കണ ആ മീൻ വറ്റിക്കുക പറഞ്ഞാൽ തൂമിച്ചിട്ട് കറി തന്നെയാണ് ആക്കുക ഞങ്ങൾ. വല്യമ്മായിരുന്നു അങ്ങനെ വറ്റിച്ചിട്ട് കൊണ്ടുവരിക ഉമ്മാൻ്റെ ഉമ്മ വരുമ്പോൾ. പിന്നെ ഞങ്ങൾ ചെറിയ ഉള്ളി തൂമിച്ച് ഈ അരപ്പ് വെള്ളത്തിൽ കലക്കി ചെറുള്ളി തൂമിച്ചുകൊണ്ട് ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ചെറിയ ഉള്ളി തൂമിച്ച് അരപ്പ് കലക്കി അതിലേക്ക് ഒഴിച്ച് ആ ഉപ്പും ചേർത്ത് ആ ഇത് തിളക്കുമ്പോൾ, ആ അരപ്പ് തിളക്കുമ്പോൾ അതിലേക്ക് മീനും ഇട്ട് വെന്താൽ വരെ വാങ്ങി വെച്ച് അത് ചൂടാറിയിട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ആ പഴയ ഓർമ്മയിലെ ടേസ്റ്റൊന്നും ഇപ്പോൾ മീനുകൾ മീനിനുമില്ല, ഒരു സാധനത്തിനുമില്ല. ഇങ്ങനെയാണ് ഇങ്ങനെയായിരുന്നു നമ്മളെ കുട്ടിക്കാലൊക്കെ. എന്തായാലും ഈ മീൻ വരട്ട് ഇഷ്ടപ്പെട്ടവർ വീഡിയോക്ക് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക. ഒന്നും കൂടെ ഒരിക്കൽ കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്, ഇനി ഓഫ് ചെയ്യാണ്. ഇനി ആ ആവിയൊക്കെ പോയി കഴിയുമ്പോഴേക്ക് അത് വെറുതെ അതിൽ കിടന്ന് വറ്റും. എന്തായാലും വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. ഇതാണ് കേട്ടോ ലാസ്റ്റ് നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ നീരുണ്ട്, അത് ചോറ് കഴിക്കണമെങ്കിൽ ഇത്രയും മതി കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടേ പറയാം ഞാൻ തന്നെ. മറ്റാരിപ്പോൾ ഇവിടെ കാണാനില്ല ടേസ്റ്റ് പറയാം. എന്താ ടേസ്റ്റ്, ഒരു പൊരിച്ച മീനും എടുക്കൂല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ പിറ്റേ ദിവസത്തേക്ക് എടുത്തിട്ടേ കഴിക്കുകയാണെങ്കിൽ നല്ല കുടംപുളി കണ്ടോ, ലാസ്റ്റ് സ്റ്റേജ് ഇതാണ്. എന്തായാലും വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.
ഇതുണ്ടോ, ഇങ്ങനെ പിടി വെച്ചാലുണ്ടല്ലോ ചോറ് വയറ് നിറഞ്ഞിട്ട് എനിക്കില്ല.